പ്രിയ കുട്ടികളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രം യൂണിറ്റ് 2 ആസിഡുകളും ബേസുകളും. മക്കളെ, നമ്മുടെ ചാനലിൽ എല്ലാദിനചരണ ക്വിസ് വീഡിയോകളും 5, 7 ക്ലാസ്സുകളിലെ സയൻസ്, സോഷ്യൽ, ഹിന്ദി ഈ വിഷയങ്ങളൊക്കെ നൽകുന്നുണ്ട്. എല്ലാവരും കാണണേ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പാഠഭാഗത്തിൻ്റെ ഫസ്റ്റ് പേജിൽ ജിനു എന്ന കുട്ടിയുടെ ഡയറി കുറിപ്പാണ് നൽകിയിട്ടുള്ളത്. ഈ ഡയറി കുറിപ്പിൽ എന്താണ് എഴുതിയിട്ടുള്ളതെന്നൊന്ന് വായിക്കാം. കുട്ടികളിൽ കൗതുകമുണർത്തുന്ന എന്തെങ്കിലും ശാസ്ത്ര പരീക്ഷണവുമായാണ് സയൻസ് ടീച്ചർ മിക്ക ദിവസങ്ങളിലും ക്ലാസ്സിൽ വരുന്നത്. സുതാര്യമായ രണ്ട് ഗ്ലാസ് ടംബ്ലറുമായാണ് ഇന്ന് ടീച്ചർ ക്ലാസ്സിലെത്തിയത്. ഒരു ടംബ്ലറിൽ പിങ്ക് നിറമുള്ള ഒരു ദ്രാവകമുണ്ടായിരുന്നു. രണ്ടാമത്തെ ടംബ്ലർ ഒഴിഞ്ഞതായിരുന്നു. രണ്ട് ടംബ്ലറും ടീച്ചർ മേശപ്പുറത്ത് വെച്ചു. ആദ്യത്തെ ടംബ്ലറിലെ പിങ്ക് നിറമുള്ള ദ്രാവകം ഒഴിഞ്ഞ ഗ്ലാസ് ടംബ്ലറിലേക്ക് പകരാൻ ടീച്ചർ എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ ടീച്ചർ പറഞ്ഞതുപോലെ ചെയ്തു. പിന്നീട് നടന്നത് അത്ഭുതമായിരുന്നു. രണ്ടാമത്തെ ടംബ്ലറിലേക്ക് പകർത്തിയ ആ പിങ്ക് ദ്രാവകം മഞ്ഞ നിറമായി മാറി. നല്ലൊരു മാജിക് കണ്ട ത്രില്ലിലായിരുന്നു ഞങ്ങൾ. മക്കളെ, ഡയറി നമ്മൾ വായിച്ചല്ലോ. ഇതിൽ പിങ്ക് നിറമുള്ള വെള്ളം ഒഴിഞ്ഞ ഗ്ലാസ്സിലേക്ക് പകർന്നപ്പോൾ എന്താണ് സംഭവിച്ചത്? മഞ്ഞ നിറമായി മാറി. ഇതിന് കാരണം എന്താണ്? നമുക്ക് നോക്കാം. ഇതിൻ്റെ രഹസ്യം കണ്ടുപിടിക്കാൻ നമുക്ക് ചില സാമഗ്രികൾ വേണം. അതിന് ഒരു ശാസ്ത്ര കിറ്റ് ഉണ്ടാക്കണം. എന്തൊക്കെയാണ് ശാസ്ത്ര കിറ്റിൽ വേണ്ടത്? ശാസ്ത്ര പരീക്ഷണങ്ങൾ ചെയ്യാൻ ആവശ്യമായ പല സാമഗ്രികളും നിങ്ങൾക്ക് വീട്ടിൽ നിന്നും ചുറ്റുപാടിൽ നിന്നും ശേഖരിക്കാനാവും. അവ ശേഖരിച്ച് വെക്കുന്ന കിറ്റാണ് ശാസ്ത്ര കിറ്റ്. ഈ ശാസ്ത്ര കിറ്റിൽ എന്തൊക്കെയാണ് വേണ്ടത്? സുതാര്യമായ രണ്ട് ഗ്ലാസ് ടംബ്ലറുകൾ, പതിമുഖമിട്ട് തിളപ്പിച്ച പിങ്ക് നിറമുള്ള വെള്ളം, വിനാഗിരി, പുളിവെള്ളം, നാരങ്ങാനീര്, ഉപ്പ്, ചാരം, ചുണ്ണാമ്പ്, അപ്പക്കാരം, മോര് തുടങ്ങിയ വസ്തുക്കളാണ് വേണ്ടത്. ഓരോ യൂണിറ്റിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഈ ശാസ്ത്ര കിറ്റിൽ ശേഖരിച്ച് വെക്കാം. ശാസ്ത്ര കിറ്റിൽ നിങ്ങൾ കരുതി വെച്ച ഗ്ലാസ് ടംബ്ലറുകൾ ഡെസ്കിൽ നിരത്തി വെക്കൂ. നിരത്തി വെച്ച ഈ ഗ്ലാസ്സിലേക്ക് വിനാഗിരി, പുളിവെള്ളം, ഉപ്പുലായനി, ചാരം കലക്കിയ വെള്ളം, നാരങ്ങാനീര്, അപ്പക്കാര ലായനി എന്നിവ പ്രത്യേകം ഗ്ലാസുകളിൽ രണ്ടോ മൂന്നോ തുള്ളി വീതം ചേർക്കുക. പിന്നീട് എന്താണ് ചെയ്യേണ്ടത്? ഓരോ ഗ്ലാസ്സിലേക്കും അര ഗ്ലാസ് വീതം പതിമുഖം വെള്ളം ഒഴിക്കുക. ഏത് ഗ്ലാസ്സിലെ വെള്ളത്തിനാണ് മഞ്ഞ നിറം ലഭിച്ചത്? ജിനുവിൻ്റെ ഡയറിയിൽ പരാമർശിച്ച പിങ്ക് ദ്രാവകം ഏതാണ്? പതിമുഖം വാട്ടർ അല്ലേ? ജിനു എഴുതിയ ഡയറിയിൽ ഫസ്റ്റ് ഗ്ലാസ്സിലെ വെള്ളം രണ്ടാമത്തെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചപ്പോൾ മഞ്ഞ നിറമായി എന്ന് പറഞ്ഞല്ലോ. ആ മഞ്ഞ നിറമാവാൻ ഏതെല്ലാം പദാർത്ഥങ്ങളാവും ടീച്ചർ ചേർത്തിട്ടുണ്ടാവുക?
താഴെ കൊടുത്തിട്ടുള്ളവയിൽ അനുയോജ്യമായതിന് ടിക്ക് മാർക്ക് നൽകാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നാരങ്ങാ നീര്, വിനാഗിരി, പുളിവെള്ളം എന്നിവയിലേക്ക് പിങ്ക് ലായനി ഒഴിച്ചപ്പോഴാണ് മഞ്ഞ നിറം ലഭിച്ചത്. അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ടീച്ചർ കൊണ്ടുവന്ന രണ്ടാമത്തെ ഗ്ലാസ്സിൽ നാരങ്ങാ നീരിൻ്റെയോ വിനാഗിരിയുടെയോ പുളിവെള്ളത്തിൻ്റെയോ രണ്ടോ മൂന്നോ തുള്ളി ഒഴിച്ചിട്ടുണ്ട്. പതിമുഖം വെള്ളത്തെ മഞ്ഞ നിറമാക്കിയ പദാർത്ഥങ്ങൾക്ക് രുചിയിൽ എന്തെങ്കിലും സ്വഭാവം വ്യത്യാസമുണ്ടോ? ഉണ്ടല്ലേ? നാരങ്ങാ നീരിന് പുളിരുചിയല്ലേ? വിനാഗിരിക്കോ പുളിവെള്ളത്തിനോ? ഇവയ്ക്ക് മൂന്നിനും പുളി രുചിയാണ്. അവയിൽ ചില ആസിഡുകൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ടാണ് അവയ്ക്ക് പുളി രുചിയുള്ളത്. ആസിഡുകളുടെ പ്രത്യേകതകൾ അറിയാൻ നമുക്ക് മറ്റൊരു പരീക്ഷണം കൂടി ചെയ്തു നോക്കിയാലോ? നിങ്ങളുടെ ഗ്ലാസുകൾ ഡെസ്കിൽ നിരത്തി വെക്കുക. എന്നിട്ട് ഒരു ഗ്ലാസ്സിൽ ഒരു ദ്രാവകം എന്ന ക്രമത്തിൽ താഴെ പറയുന്ന ദ്രാവകങ്ങൾ ഗ്ലാസിൻ്റെ പകുതി വരെ ഒഴിക്കുക. സോപ്പ് വെള്ളം, നാരങ്ങ നീര്, തെളിഞ്ഞ അപ്പക്കാര ലായനി, തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളം, വിനാഗിരി, മോര്, പുളിവെള്ളം, തെളിഞ്ഞ ചാരവെള്ളം. ഈ ദ്രാവകങ്ങളൊക്കെ ഗ്ലാസുകളിൽ പകുതി വരെ ഒഴിച്ചു വെക്കുക. എന്നിട്ട് എന്താ പറഞ്ഞിട്ടുള്ളത്? സ്കൂൾ ലബോറട്ടറിയിൽ നിന്ന് നീല, ചുവപ്പ് ലിറ്റ്മസ് പേപ്പറുകൾ എടുത്തു വെക്കൂ. ഈ ദ്രാവകങ്ങളിൽ അവ മുക്കി നോക്കൂ. എന്തൊക്കെ മാറ്റങ്ങളാണ് കാണാൻ കഴിയുന്നത്? അതിനു മുമ്പ് നമുക്ക് ലിറ്റ്മസ് പേപ്പർ എന്താണെന്ന് നോക്കാം. ലിറ്റ്മസ് പേപ്പർ മരത്തിലും പാറകളിലും മറ്റും പറ്റിപ്പിടിച്ച് വളരുന്ന സസ്യവിഭാഗമായ ചിലയിനം ലൈക്കണുകളുടെ സത്തിൽ നിന്നും നിർമ്മിക്കുന്ന ചായമാണ് ലിറ്റ്മസ്. ഇത് നിറമാറ്റം വഴി പദാർത്ഥങ്ങളുടെ സ്വഭാവം തിരിച്ചറിയാൻ സഹായിക്കുന്നു. ലൈക്കണുകളുടെ സത്ത് കടലാസിൽ പുരട്ടി ലിറ്റ്മസ് പേപ്പറും വെള്ളത്തിൽ ലയിപ്പിച്ച് ലിറ്റ്മസ് ലായനിയും ഉണ്ടാക്കുന്നു. നീല, ചുവപ്പ് നിറമുള്ള ലിറ്റ്മസ് പേപ്പറുകളും ലായനികളും സ്കൂൾ ലബോറട്ടറികളിൽ ലഭ്യമാണ്. സസ്യവിഭാഗമായ ചിലയിനം ലൈക്കണുകളുടെ സത്തിൽ നിന്നാണ് ലിറ്റ്മസ് പേപ്പർ ഉണ്ടാക്കുന്നത് അല്ലേ? ഇത് ഏതൊക്കെ നിറങ്ങളുണ്ട്? നീല, ചുവപ്പ്. ഇനി എന്താ പറഞ്ഞിട്ടുള്ളത്? ഈ നീല, ചുവപ്പ് ലിറ്റ്മസ് പേപ്പറിനെ ഓരോ ലായനിയിൽ മുക്കി നോക്കാൻ എന്തൊക്കെ മാറ്റങ്ങളാണ് കാണുന്നത്? ഇതിൽ പുളിരുചിയുള്ള ലായനികൾ ഏതൊക്കെയാണ്? നാരങ്ങാനീര്, വിനാഗിരി, തൈര്, പുളിവെള്ളം. ഇവയൊക്കെ ആസിഡുകളാണ്. ദ്രാവകത്തിലേക്ക് നീല ലിറ്റ്മസ് പേപ്പർ മുക്കിയാൽ ചുവപ്പായി മാറും. ചുവപ്പ് ലിറ്റ്മസ് പേപ്പറിന് ഒരു മാറ്റം ഉണ്ടാവില്ല. നീല മുക്കിയാൽ ചുവപ്പായി മാറും. ഇനി അടുത്ത ലായനിയിൽ ചുവപ്പ് ലിറ്റ്മസ് പേപ്പർ മുക്കിയാൽ നീലയായി മാറും. ഏതൊക്കെയാണ് ലായനി? ചുണ്ണാമ്പ് വെള്ളം, തെളിഞ്ഞ അപ്പക്കാര ലായനി, സോപ്പ് വെള്ളം, തെളിഞ്ഞ ചാരവെള്ളം.
മക്കളെ, ആസിഡുകളൊക്കെ പുളി രുചിയുള്ളതാണ്. ആസിഡുകളാണോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എന്താ ചെയ്തത്? പതിമുഖം വെള്ളം ഒഴിക്കുകയാണ് ചെയ്തത്. അപ്പോൾ മഞ്ഞ നിറമായി മാറി. നമ്മൾ ചെയ്ത രണ്ടാമത്തെ പരീക്ഷണത്തിൽ നീല ലിറ്റ്മസ് പേപ്പർ മുക്കിയപ്പോൾ എന്ത് സംഭവിച്ചു? ചുവപ്പായി മാറി. അത് ആസിഡുകളാണ്. ചുവപ്പ് ലിറ്റ്മസ് പേപ്പർ മുക്കിയപ്പോൾ അതെന്തായി? നീലയായി മാറി. അത് ബേസുകളാണ്. അപ്പോൾ ആസിഡുകളും ബേസുകളും എന്താണ്? നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്ന പദാർത്ഥങ്ങൾ ആസിഡുകളാണ്. ചുവപ്പ് ലിറ്റ്മസിനെ നീലയാക്കുന്ന പദാർത്ഥങ്ങളാണ് ബേസുകൾ. മക്കളെ, ഇനി നമുക്ക് മുകളിൽ നൽകിയ പട്ടിക പൂർത്തിയാക്കാം. ദ്രാവകം വിനാഗിരി. വിനാഗിരിയിൽ നീല ലിറ്റ്മസ് പേപ്പർ മുക്കിയപ്പോൾ എന്ത് നിറമാണ് വന്നത്? ചുവപ്പ് നിറം. ചുവപ്പ് ലിറ്റ്മസ് പേപ്പർ മുക്കിയപ്പോഴോ നിറം മാറുന്നില്ല, ചുവപ്പ് തന്നെയാണ് അല്ലേ? അപ്പോൾ എന്ത് ചെയ്താം? മാറ്റം സംഭവിക്കുന്നില്ല. അടുത്തത് നാരങ്ങാനീര്. നാരങ്ങാനീരിൽ നീല മുക്കിയപ്പോൾ ചുവപ്പായി മാറി, ചുവപ്പിന് മാറ്റം സംഭവിക്കുന്നില്ല. ചുണ്ണാമ്പ് വെള്ളം. ചുണ്ണാമ്പ് വെള്ളത്തിൽ നീല ലിറ്റ്മസ് പേപ്പർ മുക്കിയപ്പോൾ നിറം മാറുന്നില്ല, ഒന്നും സംഭവിക്കുന്നില്ല. ചുവപ്പ് മുക്കിയപ്പോഴോ നീല നിറമായി അല്ലേ? അടുത്തത് തൈര്. തൈരിൽ നീല ലിറ്റ്മസ് പേപ്പർ മുക്കിയപ്പോൾ ചുവപ്പായി, ചുവപ്പ് മുക്കിയപ്പോൾ മാറ്റം സംഭവിക്കുന്നില്ല. പുളിവെള്ളത്തിലോ ഇതേ മാറ്റം തന്നെ. നീല ലിറ്റ്മസ് പേപ്പറിനെ ചുവപ്പാക്കി, ചുവപ്പിൽ മാറ്റം സംഭവിച്ചിട്ടില്ല. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്ന പദാർത്ഥങ്ങൾ, ദ്രാവകങ്ങൾ എന്താണ്? ആസിഡുകളാണ്. ബേസുകളോ? ബേസുകൾ ചുവപ്പ് ലിറ്റ്മസിനെ നീലനിറമാക്കുന്ന ദ്രാവകങ്ങളാണ് ബേസുകൾ. ഇനി നമുക്ക് എന്താ നോക്കാനുള്ളത്? അപ്പക്കാര ലായനി. അപ്പക്കാര ലായനിയിൽ നീല ലിറ്റ്മസ് പേപ്പർ മുക്കിയപ്പോൾ മാറ്റം സംഭവിക്കുന്നില്ല. ചുവപ്പിനെ എന്താക്കി? നീലയാക്കി. ഇനി സോപ്പ് വെള്ളം. സോപ്പ് വെള്ളത്തെ മാറ്റം സംഭവിക്കുന്നില്ല, ചുവപ്പിനെ നീലയാക്കി. ചാരവെള്ളം. ചാരവെള്ളം ചുവപ്പിന് നീലയെ മാറ്റം സംഭവിക്കുന്നില്ല, ചുവപ്പിനെ എന്താക്കി? ചുവപ്പിനെ നീലയാക്കി. അപ്പോൾ ബേസുകൾ എന്താണ്? ബേസുകളുടെ ദ്രാവകങ്ങളെ കണ്ടെത്താൻ എന്ത് ചെയ്യണം? ചുവപ്പ് ലിറ്റ്മസ് പേപ്പറുകൾ ഇട്ടാൽ എന്ത് സംഭവിക്കും? നീലയായി മാറും. മനസ്സിലായില്ലേ? നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ആസിഡുകളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? നീല ലിറ്റ്മസ് പേപ്പറിനെ ചുവപ്പാക്കുന്നു. പിന്നെന്താണ് പ്രത്യേകത? അവയ്ക്ക് പുളി രുചിയുണ്ട്.
മക്കളെ, ഈ യൂണിറ്റിൽ കുറേ എക്സ്പെരിമെൻറ്റ്, പരീക്ഷണങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഈ യൂണിറ്റ് ഒരു വലിയ യൂണിറ്റ് ആയതുകൊണ്ട് പാർട്ടുകളായിട്ടാണ് നൽകുന്നത്. അടുത്ത ക്ലാസ്സിൽ ഈ ക്ലാസ്സിന്റെയും അടുത്ത ക്ലാസ്സിന്റെയും പരീക്ഷണങ്ങളുമായിട്ട് വരാം.